നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ജോർജറ്റ് ബനാറസി ഡബിൾ കളറാണ്. മുന്താണിക്കൊരു കളറും സൈഡ് ബോർഡർ അതേ കളർ, ബോഡി വേറെ കളർ. ഇത് ബ്ലാക്ക് ബോഡി ബ്ലാക്ക് സാരിയാണ്. അതിൽ ഇതാ റെഡാണ് മുന്താണി, അതേ തന്നെയാണ് സൈഡ് ബോർഡർ ഉണ്ടാവുക. അതാണ് ഡബിൾ കളർ. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ്. കൈക്ക് വെക്കാനുള്ള ഡിസൈൻ ഉണ്ട് ഇത്. ഇതിന്റെ വെറൈറ്റി കളറുകൾ കാണിച്ചു തരാം. ഒക്കെ പുതിയ പുതിയ കളറാണ്. ഇതാണല്ലേ, ഇതൊരു കളർ, ഇത് ഡബിൾ കളർ, സൈഡ് ബോർഡർ. ഇതാ കണ്ടില്ലേ മുന്താണി. ഇതിന് ബ്ലൗസിൽ ഡിസൈൻ ഉണ്ട്. ഇതാ ഇത് ബോഡി ഡിസൈൻ. അതിന്റെ വേറെ കളർ. ചേച്ചിമാരിപ്പോ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കളർ ഇനിയും കളറുകൾ കാണിക്കുന്നുണ്ട്. അതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഒരു സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ. ഉണ്ടല്ലേ, ഇതിലും ഡിസൈൻ ഉണ്ട് ബ്ലൗസിൽ. ഉണ്ടല്ലേ, റെഡിന് ബോർഡർ കളർ ഉണ്ടല്ലേ, യെല്ലോ. ഇതാ മുന്തിരി കളറാണ് മുന്താണി. ഇതാ സൈഡ് അതേപോലെ മുന്തിരി കളറാണ് ബോർഡർ ഉണ്ടാവുക. ഇതാ ഒരു കളർ ഓണിയൻ കളർ. ഇതൊരു ചെങ്കല്ല്, റെഡ്, ഇത് റെഡില് സിൽവർ ഡിസൈൻ. ഇതൊരു കളർ, ഇതൊരു കളർ, ഇതൊരു കളർ. ചേച്ചിമാരെ, ഞാൻ ഇത്രയും കളറുകൾ കാണിച്ചു. ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.